ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ പ്രാർത്ഥനയെക്കുറിച്ചാണ് ഈ വീഡിയോ. പ്രാർത്ഥിച്ചതുകൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ, നേട്ടമുണ്ടോ നമുക്ക് ജീവിതത്തിൽ എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോ. നമ്മുടെ ലോകത്ത് ഒരുപാട് ആൾക്കാർ ദൈവവിശ്വാസികളാണ്. ചെറിയൊരു ശതമാനം ആൾക്കാർ നിരീശ്വരവാദികളാണ്. ദൈവമില്ല, ഇത് പ്രാർത്ഥിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ ദൈവം നിയന്ത്രിക്കുന്നത് കൊണ്ടല്ല ഈ ലോകം ചലിക്കുന്നത് എന്ന് വിശ്വസിക്കുന്നവരാണ് കുറച്ച് വിഭാഗം. അപ്പോൾ ദൈവവിശ്വാസികൾക്ക് അവർക്ക് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ദൈവങ്ങളുണ്ട്. അത് ഇന്നലെ അന്തരിച്ച പ്രമുഖ നടൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ദൈവമുണ്ടെങ്കിൽ ദൈവം എന്തിനാണ് ഈ പാവങ്ങളെ സൃഷ്ടിക്കുന്നത്? ദൈവമെല്ലാം കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ചിലർക്ക് ദുരിതങ്ങൾ സമ്മാനിക്കുന്നത്? അത് എന്തുകൊണ്ട് ദൈവം കേൾക്കുന്നില്ല എന്നതിനെക്കുറിച്ചൊക്കെ ഒരു ചർച്ചയ്ക്ക് വഴി തുറക്കാൻ വേണ്ടി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ദൈവവിശ്വാസിയാണോ ദൈവവിശ്വാസിയല്ലേ എന്നുള്ള ചില ചർച്ചകൾക്കും അത് കാരണം തുടക്കമിട്ടിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു വരുന്നത്, പുതിയ ലോകത്ത് അല്ലെങ്കിൽ ഈ കാലഘട്ടത്തിൽ ദൈവങ്ങൾ എങ്ങനെയൊക്കെയാണ് നമ്മുടെ ജീവിതത്തിൽ അതിൻ്റെ സാക്ഷ്യങ്ങൾ കാണിച്ചു തരുന്നത് എന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ ഇപ്പോഴത്തെ ദൈവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ടും ചില ദൈവത്തിൻ്റെ ആൾക്കാർ ഇന്ന് നമ്മൾ ഇതുവരെ കണ്ടതിനേക്കാൾ വലിയ ദൈവങ്ങളാണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മുന്നിലേക്ക് വരികയാണ്. അവർ ചില കാര്യങ്ങൾ ഇത്ര ദിവസങ്ങൾ കൊണ്ട് നിങ്ങൾ ഒരേ കാര്യം പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഏറ്റവും വലിയ കോടീശ്വരനാവും, നിങ്ങൾക്ക് ഒരുപാട് ധനങ്ങൾ വന്നു ചേരും, നിങ്ങൾ ഒരുപാട് സുഖങ്ങൾ വന്നു ചേരും, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ വന്നു ചേരും എന്നൊക്കെയാണ് അവർ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ അനുഭവ സാക്ഷ്യങ്ങൾ ചില ആൾക്കാർ ദിവസമെന്നോണം ചില ആൾക്കാർക്ക് അത് അനുഭവവേദ്യമാവുന്നതുമുണ്ട്. അപ്പോൾ ചില ആൾക്കാർ അത് പിന്നെ തുറന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ കേട്ട രണ്ട് അതുപോലെയുള്ള സത്യങ്ങൾ, ദൈവത്തിൻ്റെ ചില സൂചനകൾ, ചില ദൈവം സാധ്യമാക്കി കൊടുത്ത ചില പ്രാർത്ഥനകളെ കുറിച്ചാണ് രാവിലെ കേൾക്കാനിടയായത്. അപ്പോൾ അതിൽ ഒരു പ്രാർത്ഥന എന്ന് പറയുന്നത്, ഒരു കുട്ടിക്ക് ഫ്ലാറ്റ് മാറണം, ഫ്ലാറ്റ് മാറണം എന്ന് ആഗ്രഹിച്ചിട്ട് അത് നടന്നില്ല. അപ്പോൾ ഈ ഒരു പ്രാർത്ഥന കൊണ്ട് അവർക്ക് അടുത്ത് തന്നെ വേറൊരു ഫ്ലാറ്റ് ലഭിച്ചു എന്നുള്ളതാണ്. അത് വളരെ സൗകര്യപ്രദമായ ഒരു ഫ്ലാറ്റാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ് സംഭവിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇങ്ങനെ പ്രാർത്ഥിച്ചത് കൊണ്ടാണ് അത് സംഭവിച്ചത്. ഇതുവരെ അങ്ങനെ നടക്കാതിരുന്നതും അത് പ്രാർത്ഥന ഇല്ലാത്തത് കൊണ്ടാണ് അവർക്ക് ഫ്ലാറ്റ് മാറാൻ പറ്റാതിരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ദൈവത്തിൻ്റെ ഓരോ ഇടപെടലുകളാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ, പ്രാർത്ഥനകൾ അത് സഫലമാക്കിയത് എന്നാണ് ആ സ്ത്രീ പറയുന്നത്. രണ്ടാമതായിട്ടുള്ള ഒരു പ്രാർത്ഥന എന്ന് പറയുന്നത്, ഒരാൾ ഒരു പ്രോപ്പർട്ടി വിൽക്കാൻ പിന്നെ വാങ്ങാൻ വേണ്ടി ശ്രമിച്ചു. വാങ്ങാൻ ശ്രമിച്ച സമയത്ത് അവർക്ക് ആ പ്രോപ്പർട്ടി വിൽക്കുന്നവർക്ക് ഇതിൻ്റെ മുന്നത്തെ അടിയാധാരവും കുടിക്കടവും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് ഇവർ വിചാരിക്കുന്നത്. അപ്പോൾ ഇവർ പ്രാർത്ഥിച്ചിട്ട് പോയത് കൊണ്ട് അവരുടെ കയ്യിൽ അത് പിന്നെ 30 വർഷത്തെ അടിയാധാരവും കുടിക്കടവും എല്ലാം തന്നെ അവർക്ക് പിന്നെ ലഭിക്കേണ്ടുന്നുള്ള സോഴ്സ് അത് വക്കീൽ പറഞ്ഞു കൊടുത്തു എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു പ്രാർത്ഥന ഇല്ലായിരുന്നെങ്കിൽ ആ കുടിക്കടമൊന്നും ഉണ്ടാവുമായിരുന്നില്ല എന്നുള്ള കാര്യമാണ് ഇദ്ദേഹം പറയുന്നത്. അങ്ങനെ അങ്ങനെ പല പല കാര്യങ്ങൾ ദൈവം ഈ ഭൂമിയിൽ പ്രാർത്ഥന കൊണ്ട് ഉണ്ടാക്കുന്നുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നമ്മൾ പണ്ട് പിന്നെ ഒരു ക്രിസ്ത്യാനികളുടെ ഒരു പത്രത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ആ പത്രത്തിൽ പിന്നെ പ്രാർത്ഥിച്ചതുകൊണ്ട് ലോട്ടറി അടിച്ചു, പരീക്ഷ പാസ്സായി, ഗൾഫ് പോകാൻ സാധിച്ചു, യൂറോപ്പിൽ പോകാൻ സാധിച്ചു, ജോലി കിട്ടി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് വളരെ സത്യമായിട്ടുള്ള ചില പ്രാർത്ഥനകളെ കുറിച്ചാണ്. എന്തുകൊണ്ടാണ് ഇത് ഇങ്ങനെ സംഭവിക്കുന്നത്? ഈ പ്രാർത്ഥിച്ചിട്ടില്ലെങ്കിൽ അത് പിന്നെ ഫ്ലാറ്റ് മാറാൻ സാധിക്കില്ലേ, അല്ലെങ്കിൽ കുടിക്കടം ഇല്ലാണ്ടാവുമോ എന്നൊന്നും നിങ്ങൾ ചോദിക്കരുത്. അതൊക്കെ അതിൻ്റെ സംഭവിക്കേണ്ടത് സംഭവിക്കുന്നതാണ്. അല്ലാണ്ട് പ്രാർത്ഥിച്ചത് കൊണ്ട് മഴയുണ്ടാവുമോ, പ്രാർത്ഥിച്ചത് കൊണ്ട് ഒരാൾക്ക് പിന്നെ നമുക്ക് ഫ്ലാറ്റ് മാറാനുള്ള ഫ്ലാറ്റ്, ഒഴിഞ്ഞ ഫ്ലാറ്റുകൾ അവിടെ ഉണ്ടാവുമോ, അങ്ങനെയൊന്നും നിങ്ങൾ ധരിക്കരുത്. ഇതൊക്കെ വെറും അതൊരു ക്രെഡിറ്റ് അടിച്ചെടുക്കുന്ന ഒരു പരിപാടി മാത്രമാണ് ഇത്തരത്തിലുള്ള പ്രാർത്ഥനകൾ എന്നാണ് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങളെ കൊണ്ട് അത് ചിന്തിപ്പിക്കുകയാണ്. ഇന്നത് ചെയ്തത് കൊണ്ട് മാത്രമാണ് എനിക്കിത് കിട്ടിയിരിക്കുന്നത് എന്ന് നിങ്ങളെ അതിലേക്ക് ആ ഒരു ചിന്ത നിങ്ങളേക്ക് എത്തിക്കുക എന്ന് മാത്രമാണ് ഇത്തരം പ്രാർത്ഥനകൾ കൊണ്ട് ഉണ്ടാകുന്നത്. അല്ലാതെ നമുക്ക് ഫിസിക്കലായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ വേറെ ഒന്നും തന്നെ സംഭവിക്കുന്നില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക.